Hi friends, welcome to Sea To Hills. ഞാനിപ്പോൾ പ്രയാഗ്രാജിലെ കുംഭമേള നടക്കുന്ന ആ ഒരു സ്നാന ഘട്ടിലാണ്, പോയിന്റിലാണ് ഉള്ളത്. ഞാൻ സ്നാനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഇപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ യാത്ര തിരിക്കാൻ വേണ്ടി നോക്കുകയാണ്. ജനറൽ കോച്ചിലാണ് എന്റെ യാത്ര. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ കൊണ്ടാണ് ഞാൻ വാരാണസി എത്തിച്ചേർന്നത്. തിക്കും തിരക്കും, എന്റെ അമ്മോ, കുംഭമേളയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും ശിവരാത്രിയൊക്കെ ആയതുകൊണ്ട് ട്രെയിനിൽ നല്ല റഷാണ്. അതല്ല, ട്രെയിനുകൾ മതിയായി ഇല്ല, ലേറ്റുമാണ് ഉള്ള ട്രെയിനൊക്കെ. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു കേട്ടോ എന്റെ യാത്ര. കാശി വാരാണസി യാത്ര ഞാൻ ഒരുപാട് കാലമായിട്ട് തന്നെ ആഗ്രഹിക്കുന്ന ഒന്നാണ്. പക്ഷേ ഫാമിലി ആയിട്ട് നമ്മളെ ഫാലിമി പടത്തിൽ ജഗദീഷ് ഏട്ടനും ബേസിൽ ജോസഫൊക്കെ വന്ന പോലെ ഫാമിലി ആയിട്ട് വരാനായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ ഞാൻ ഒറ്റയ്ക്ക് വരാനാണ് നിയോഗം. അങ്ങനെ ഞാൻ കാശിയിൽ വന്നിരിക്കുകയാണ്. ഒരുപാട് നാളുകളായി ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. സമയം ഇപ്പോഴാണ് വന്നു ചേർന്നത്. അഘോരികളുടെയും നാഗസന്യാസിമാരുടെയും ഒരുപാട് റീൽസുകൾ യൂട്യൂബിൽ കണ്ട് അവരെ നേരിൽ കാണാൻ ആഗ്രഹിച്ചിരുന്നു. ഹിന്ദു വിശ്വാസമനുസരിച്ച് പുണ്യഭൂമിയാണ് കാശി. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ശിവക്ഷേത്രമാണ് വാരാണസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രം. അതൊക്കെ കാണണം. പ്രാചീന കാലം മുതൽക്കേ ഈ ക്ഷേത്രം ഹൈന്ദവ വിശ്വാസമായും ശിവപുരാണമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ മരണാനന്തര കർമ്മം നടത്തിയാൽ പരേതർക്ക് മോക്ഷം ലഭിക്കുമെന്നും ശിവലോക പ്രാപ്തി ഉണ്ടാകുമെന്നുമാണ് ഹൈന്ദവ വിശ്വാസം. വാരാണസി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്ററോളം മുമ്പോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് റോഡ് കാണാം. അവിടെ തന്നെ വരിവരിയായിട്ട് നമുക്ക് ഇതേപോലത്തെ സൈക്കിൾ റിക്ഷകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടാവും. അവിടെ നിന്ന് നമുക്ക് മുപ്പത് രൂപയോ അല്ലെങ്കിൽ നാൽപ്പത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഇതേപോലെ ഇങ്ങനെയുള്ള റിക്ഷകളിൽ അവര് കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അടുത്ത് വരെ എത്തിച്ചു തരും കേട്ടോ. ഒരുപാട് ചവിട്ടുന്ന സൈക്കിൾ റിക്ഷകളും അല്ലാതെ തന്നെയുള്ള ഷെയർ ഓട്ടോകളും ഒക്കെ ഉണ്ട്, അവൈലബിൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പൈസയൊന്നും ചാർജ് ആവില്ല അവിടത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഒരു രണ്ട് മുതൽ നാല് കിലോമീറ്റർ വരെ അവിടെ നിന്ന് നമുക്ക് പോകാനുണ്ട്. ബനാറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അമ്പലങ്ങൾക്കും ഗംഗാ നദിക്കും മാത്രമല്ല കേട്ടോ, ഇതേപോലത്തെ സിൽക്ക് സാരികൾക്കുടെ കടകൾക്കും ഫേമസ് ആണ്. ബനാറസ് പട്ടുസാരികൾ എന്ന് പറഞ്ഞാൽ ലോക പ്രശസ്തമാണ്. അവിടുത്തെ പ്യുവർ ആയിട്ടുള്ള സിൽക്ക് സാരികൾ, ബനാറസ് ഡിസൈനിൽ ഒരുക്കുന്ന സിൽക്ക് സാരികൾ വേൾഡ് ഫേമസ് ആയിട്ടുള്ള സാരി സാരികളിൽ ഒന്നാണ്. നമുക്ക് അവിടെ പോയാൽ വളരെ ചീപ്പായിട്ടുള്ള പോളിസ്റ്റർ സിന്തറ്റിക് മിക്സിംഗ് ഉള്ള ഒരുപാട് സാരികൾ ഒരു അഞ്ഞൂറ് രൂപ മുതൽക്ക് റേറ്റ് വരുന്നത് നമുക്ക് അവിടെ നിന്ന് വാങ്ങാം. ഇനിയിപ്പോ അത്യാവശ്യം റിച്ച് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ പ്യുവർ ആയിട്ടുള്ള പട്ടുസാരികളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് വരാൻ പറ്റും.
വളരെ പുരാതനമായ നഗരവീഥികളാണ് കാശിയിലേത്. ബനാറസ് പഴയതുപോലെ തന്നെയാണ് ഉള്ളത്, തീരെ പുരോഗമിച്ചിട്ടില്ല. കാരണം നമ്മൾ ഒരുപാട് സന്തോഷ് ജോർജ് കുളങ്ങരയുടേതും ഒരുപാട് പുതിയതായിട്ടുള്ള ബ്ലോഗർമാരുടെയൊക്കെ ചാനലുകൾ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ ബനാറസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കണ്ടത് വെച്ചിട്ട് വലിയ മാറ്റമൊന്നും തോന്നിയില്ല. പഴയ ആ ഒരു ഒരു പ്രൗഢി, ആ ഒരു ഇതൊക്കെ കണ്ടില്ലേ, ചെറിയ ചെറിയ ഇടവഴികളിൽ കൂടിയുള്ള ഒരുപാട് യാത്രകൾ. ഈ അപ്പൂപ്പൻ കണ്ടു ഒരുപാട് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ആയി ഈ ഇടവഴിയിലേക്ക് കൂടി ഇങ്ങനെ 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 വണ്ടി തള്ളുവണ്ടിയൊക്കെ തള്ളി നട ഇങ്ങനെ നടക്കുകയാണ്. അവരൊക്കെ ഇവിടെയുള്ള ആളുകളൊക്കെ വയസ്സായാലും നന്നായിട്ട് അധ്വാനിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു അന്തരീക്ഷമാണ് കാശിയിലേത്.
മുന്നോട്ട് പോകുമ്പോൾ ഇനി അങ്ങോട്ടേക്ക് റോഡുകളൊന്നുമില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷേ വീണ്ടും ഇരുവശങ്ങളിലായി റോഡുകൾ ഓപ്പണായി വരും. കാശിയിൽ പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ് ബാങ്ക് എന്ന് പറഞ്ഞൊരു ഡ്രിങ്ക്. അത് നമുക്ക് എല്ലാ ലസ്സി കടകളിലും അവൈലബിൾ ആയിരിക്കും. നമ്മളെ കഞ്ചാവിൻ്റെ ഇലയെല്ലാം നല്ലോണം ചതച്ചരച്ചിട്ട് ഉണ്ടാക്കുന്ന തൈരിൻ്റെ അകത്തോ മോരിൻ്റെ അകത്തോ അങ്ങനെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ട് തരുന്നൊരു സാധനമാണത്. സ്ട്രോങ്, മീഡിയം എന്നുള്ള രീതിയിലൊക്കെ അതിൻ്റെ കാറ്റഗറിയിൽ അവർ തരുന്നുണ്ടത്. സ്ട്രോങ് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ മൈൻഡ് ഔട്ടായി പോവും, അങ്ങനത്തെ സ്ട്രോങ് ആയിരിക്കും. സോ അതുകൊണ്ട് വേണമെന്നുള്ള ഒരിക്കൽ അതൊക്കെ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഞാൻ എത്ര സമയമായി എന്നറിയാം ഈ ഒരു ഓട്ടോറിക്ഷയിൽ കയറിയിട്ട്? വളരെ സ്ലോ ആയിട്ടാണ് പോകാൻ പറ്റുക. കാരണം ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് കുറേ ബിൽഡിങ്ങിൻ്റെ നടുവിലേ കൂടിയൊക്കെയുള്ള ഒരു റോഡാണ് ഇവിടുത്തത്. സോ അതുകൊണ്ട് വളരെ പതുക്കെയാണ് യാത്ര. യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഇരു സൈഡിലുമായിട്ട് ചെറിയ രീതിയിലുള്ള ചായക്കടകളും മറ്റുമൊക്കെ കാണാം കേട്ടോ. ഇവിടെ ഇതൊക്കെ തന്നെയാണ് വലിയ ചായക്കടകൾ. കാരണം ചായ കുടിക്കുന്നത് വളരെ കുറവാണ് നോർത്ത് ഇന്ത്യൻസ്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഇതേപോലത്തെ ഒരു ബെഞ്ചിൻ്റെ മേലെയൊക്കെ ഒരു സ്റ്റൗ ഒക്കെ വെച്ചിട്ട് ചെറിയ രീതിയിൽ ചായ ഉണ്ടാക്കി കൊടുക്കുന്നത് മാത്രമാണ് ഇവിടുത്തെ പതിവ്. അതും പത്ത് രൂപക്ക് ചെറിയൊരു ഗ്ലാസ്സിൽ വളരെ കുറച്ച്, നമ്മളുടെ കേരളത്തിലെ ഒരു നാലിലൊന്ന് പോർഷനൊക്കെ നമുക്ക് ചായയായിട്ട് ഇവിടെ നിന്ന് ലഭിക്കുകയുള്ളൂ. അങ്ങനെ കുറേ ദൂരം എത്തിയപ്പോൾ ഒരു വലിയ ആൾക്കൂട്ടം കണ്ടു. അപ്പോഴാണ് ആ ഡ്രൈവർ പറഞ്ഞത്, ഇതാണ് നിങ്ങൾക്ക് ഇറങ്ങേണ്ട സ്ഥലം, ഇതിന് ശേഷം നിങ്ങൾ നടന്നിട്ട് അമ്പലത്തിലേക്ക് പോകണമെന്ന്. ഞാനങ്ങനെ നാൽപ്പത് രൂപയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് നല്ല തിരക്ക് കേട്ടോ. ഒരു വലിയ റോഡ് കണ്ടു. ആ റോഡ് ഫുള്ള് ജനപ്രവാഹമായിരുന്നു. അപ്പോൾ അത് മെയിനായിട്ടുള്ള എൻട്രൻസാണ് നമ്മളുടെ കാശി വിശ്വനാഥ ടെമ്പിളിലേക്കുള്ളത്.
ഇരുവശത്തുമായിട്ട് ഒരുപാട് കച്ചവടക്കാർ പലതരത്തിലുള്ള സാധനങ്ങൾ വിൽക്കുന്നു. അതൊക്കെ നോക്കി ഞാൻ അങ്ങനെ ആ ജനക്കൂട്ടത്തിന് നടുവിലൂടെ എങ്ങനെയോ മുന്നോട്ടേക്ക് നീങ്ങി. പോക്കറ്റടിക്കാരും കള്ളന്മാരൊക്കെ ഒരുപാടുണ്ടെന്ന് എനിക്ക് മുന്നേ മുന്നേ പോയ ആളുകളൊക്കെ പറഞ്ഞു തന്നിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധയോടുകൂടിയാണ് ഞാൻ നടന്നത്. പെട്ടെന്ന് തന്നെ എനിക്ക് എവിടെയെങ്കിലും ആയിട്ടൊരു റൂം എടുക്കണം. അതും അമ്പലത്തിൻ്റെ കാശി വിശ്വനാഥ ടെമ്പിളിൻ്റെ അടുത്ത് തന്നെ ഒരു റൂം കിട്ടുമെങ്കിൽ വളരെ നന്നായിരുന്നു. പെട്ടെന്ന് തന്നെ എനിക്ക് അമ്പലത്തിലെ ദർശനമൊക്കെ നടത്താം. പിന്നെ എനിക്ക് മണികർണിക ഘട്ടിലേക്ക് പോകാനാണ് മൈൻഡിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ അഘോരികളെയും നാഗസന്യാസിമാരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ വല്ലാത്തൊരു ഒരു ക്യൂരിയോസിറ്റി. അവിടെ എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് പോകണം, പെട്ടെന്ന് തന്നെ ഒരു റൂം എടുക്കണം. അങ്ങനെ ഞാനിതാ ഈ ജനപ്രവാഹങ്ങൾക്ക് നടുവിലൂടെ ഇങ്ങനെ നടന്ന് നീങ്ങുകയാണ്. കുംഭമേളയിലെ തിരക്കൊക്കെ ഇവിടെയും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ശിവരാത്രി ആയതുകൊണ്ട് ഒരുപാട് നാട്ടുകാർ, നമ്മളുടെ പല സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ കാശിയിലേക്ക് വന്നിട്ടുണ്ട്. ഞാനങ്ങനെ അവിടെ ഒരു റൂമൊക്കെ സെറ്റാക്കി കേട്ടോ. അത് ഒരു കർണാടകക്കാരുടെ മഠത്തിലാണ് റൂം എടുത്തത്. അത് ഡോർമെറ്ററിയാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ നൂറ് രൂപയാണ് എനിക്ക് അവർ ചാർജാക്കിയത് ഒരു ദിവസത്തിന്. പിന്നെ അവിടെ മൂന്ന് നേരം ഭക്ഷണവും ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ വേഗം തന്നെ നാഗസന്യാസിമാരെയും മറ്റും കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് ഗംഗാനദി തീരത്തിലേക്ക് വന്നു. കണ്ടില്ലേ, ഈ ഒരു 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 നാഗസന്യാസി കളിക്കുന്ന കളിയൊക്കെ കണ്ടോ? ചിലരൊക്കെ എന്തൊക്കെയോ കോപ്രായം കാണിക്കുന്നതായിട്ട് നമുക്ക് തന്നെ തോന്നും, ചിരി വരും. പിന്നെ ചിലതൊക്കെ നല്ല ആളുകളും ഉണ്ടാവും. നമുക്കവരെ കണ്ടെത്താൻ പ്രയാസമാണ്. ഏതിൽ ഏതൊക്കെയാണ് നല്ല അറിവും ജ്ഞാനവും ഉള്ള ആളുകൾ. ചില ആളുകൾ കള്ളന്മാരായിരിക്കും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ. അത് ആരാണെന്നുള്ളത് തിരിച്ചറിയേണ്ടത് നമ്മൾ തന്നെയായിരിക്കും. മുമ്പേ കാശിയിൽ വന്ന ആളുകളൊക്കെ ഇവിടുത്തെ ഒരു ബോട്ട് ട്രിപ്പ് നടത്തിയിട്ടുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയുള്ള ഘട്ടുകളെല്ലാം ഒന്ന് ജസ്റ്റ് പുറമെ നിന്ന് നമുക്കെല്ലാം നോക്കി കാണാൻ കഴിയും. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ആ ഒരു ബോട്ട് ട്രിപ്പ് നടത്താൻ അങ്ങ് തീരുമാനിച്ചു. ഇപ്പോൾ സമയം ഒരു അഞ്ച് മണി ആറ് മണിയോടടുത്തായിരിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് നടത്തുമ്പോൾ ഒരു രസം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നി. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് അവർ ചാർജാക്കിയത്. ഇരുന്നൂറ് രൂപയ്ക്ക് ഞാൻ പറഞ്ഞു ഉറപ്പിച്ച് ഉള്ളിലേക്ക് കയറി. എൻ്റെ അപ്പുറം ബോട്ടിൽ ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു. ഇതേപോലെ ഫാമിലി ആയിട്ടും ഗ്രൂപ്പാക്കിയൊക്കെ വരുമ്പോഴാണ് ഒരു സന്തോഷം. ഒറ്റക്കൊക്കെ വരുമ്പോൾ അത്ര ഒരു എൻജോയ്മെൻ്റ് ഒന്നും കാണില്ല. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ഇവിടത്തേക്കൊക്കെ.
ആള് കയറിയ ഉടനെ പെട്ടെന്ന് തന്നെ എൻ്റെ ബോട്ട് നീങ്ങാൻ തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുത്തെ ഘട്ടുകളൊക്കെ ഒന്ന് ദൂരെ നിന്ന് നന്നായിട്ട് നോക്കി കാണണം. പരമാവധി ഫോട്ടോകളും കാര്യങ്ങളൊക്കെ എടുക്കണം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഹാപ്പിയായി ഇതാ ഇങ്ങനെ ബോട്ടിൽ കയറിയിട്ട് ഇതാ ഇങ്ങനെ ഘട്ടുകൾ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ നീങ്ങുകയാണ് കേട്ടോ. വാരണാസിയിൽ ബോട്ട് ട്രിപ്പ് നടത്താൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം പ്രഭാതത്തിലും അതേപോലെ തന്നെ സായാഹ്നത്തിലും ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സന്തോഷമായിട്ട് നമുക്കിതൊക്കെ നോക്കി കാണാൻ പറ്റും. അത് ഒരു വൈകുന്നേരത്തെയും രാവിലത്തെയും ആ ഒരു സൗന്ദര്യം വേറെ തന്നെയാണ്. ഞാനിതാ ഇങ്ങനെ ഈ ഒരു യാത്ര ബോട്ട് ട്രിപ്പ് ഇങ്ങനെ എൻജോയ് ചെയ്ത് കാശിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ രണ്ടാം ഭാഗം ഉൾക്കൊള്ളിക്കുന്നതാണ്.